ഈ ചീര നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? ഇത് എന്ത് ചീരയാന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ ചെന്നപ്പോ കണ്ടതാണ് കേട്ടോ. ചെടിച്ചട്ടിയിലാണ് കുത്തി വെച്ചേക്കുന്നത്, ഇങ്ങനെ പടർന്ന് വരും. പക്ഷെ കുറ്റിയാണ്, നാമ്പ് നുള്ളി നുള്ളി എടുക്കുക. ഇത് നമുക്ക് നടുകയും ചെയ്യാം. അപ്പൊ കണ്ടോ, ഇത് തന്നെയാക്കും പേരെന്നാന്ന് അറിയത്തില്ല. അപ്പൊ പിന്നെ ഇതറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മളിന്നിതേ ഒരു തോരനാ വെക്കുന്നത്. എന്തിട്ടാന്നറിയോ? ചക്കക്കുരുവിന്റെ കൂടെ. ചക്കക്കുരുവും ഈ ചീരയുടെ ഇലയും കൂടെ എടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാം. ഇത് നല്ലപോലെ ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പേ നമുക്ക് ചക്കക്കുരു വേവിക്കണ്ടേ? പാനിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു വേകാനുള്ള വെള്ളം നമുക്ക് മൂടി വെച്ച് അങ്ങ് വേവിക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ചീരയുടെ ഇലയൊക്കെ നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ചീരയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം, നമുക്കൊരു അരപ്പ് വേണ്ടേ? അരമുറി തേങ്ങയുണ്ട്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമുള്ള കാന്താരി എടുത്തിട്ടുണ്ട്, 3-4 ചുള ചെറിയുള്ളി, ഒരു ചുള വെളുത്തുള്ളി. ഇതൊന്ന് നമുക്ക് ഒതുക്കി എടുത്തോണ്ട് വരാം. നമ്മുടെ ചക്കക്കുരു എന്തായെന്നൊന്ന് നോക്കണ്ടേ? നമ്മുടെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ചക്കക്കുരു വെന്തോന്ന് നോക്കാം. ആ ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. ഇല ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചീര, പേരറിയെങ്കിലൊന്ന് പറയണേ, എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിന്റെ ഔഷധ ഗുണങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു തരണേ. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടെ ഒന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചേക്കാവേ. നമുക്കിനി ഒന്ന് തുറന്നിട്ട് ഇളക്കി നോക്കാം. നമ്മുടെ ചീരയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. കടുക് ഒന്നും തളിക്കുന്നില്ല. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒന്നിച്ചു, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. ദാ ഒരു 2 സെക്കൻഡും കൂടെ ഒന്ന് മൂടി വെച്ച് നമ്മൾ ചെറു തീയിൽ അവിടെ ഒന്ന് ഇരുന്നോട്ടെ. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാവേ. ചക്കക്കുരുവും ചീരയും ഇവിടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഈ ചീര ഏതാണെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാമെങ്കിൽ പറഞ്ഞു തരണം. എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി വെക്കുക കേട്ടോ, വീട്ടിലുള്ളവരും. അല്ലെങ്കിൽ ഈ ചീര ഇല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയിലയോ അല്ലെ നമ്മുടെ വേലിച്ചീരയോ മൈസൂർ ചീരയോ അങ്ങനെ ഏത് ചീര ഇട്ടാണേലും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാവേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.